നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പൂച്ചയെ ഇഷ്ടപ്പെടുന്നവരും പൂച്ചയെ ഇഷ്ടപ്പെടാത്തവരും ആയിട്ട് ഒരുപാട് ആളുകളുണ്ട്. പൂച്ചയെക്കുറിച്ച് ഒരുപാട് സംശയങ്ങളുള്ളവരുണ്ട്. അതായത് പൂച്ച യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എന്തെല്ലാം തരുന്ന ശകുനങ്ങളെക്കുറിച്ചും പൂച്ച തരുന്ന ഓരോ ലക്ഷണങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഇന്ന് പറയാൻ പോകുന്നത്, നിങ്ങളുടെ വീട്ടിൽ നിരന്തരം പൂച്ച കയറി വരികയോ അല്ലെങ്കിൽ ഒരു പൂച്ചയെ നിങ്ങൾ സംരക്ഷിച്ച് നോക്കുകയോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ, ആദ്യമേ പറയട്ടെ, പൂച്ചയ്ക്ക് ആഹാരം കൊടുക്കുന്നതും പൂച്ചയെ സംരക്ഷിക്കുന്നതും വളരെ പുണ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും പൂച്ചയെ ഉപദ്രവിക്കാൻ പാടില്ല. പൂച്ചയെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മരക്ഷസിന്റെ ദോഷമുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു കാരണവശാലും പൂച്ചയെ ഉപദ്രവിക്കരുത്. അറിഞ്ഞോ അറിയാതെയോ പൂച്ചയെ ഉപദ്രവിക്കരുത്. ബ്രഹ്മരക്ഷസിന്റെ ദോഷം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് മാറ്റിയെടുക്കാൻ. അതുപോലെ തന്നെ പൂച്ചയ്ക്ക് നന്നായിട്ട് ആഹാരം കൊടുക്കുകയും പൂച്ചയെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുകയും ചെയ്യുന്നവർക്ക്, അതായത് പൂച്ചയെ പരിപാലിക്കുന്നവർക്ക് വളരെ നല്ല അനുഭവങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാവുക. നിങ്ങൾ പൂച്ചയ്ക്ക് ആഹാരം കൊടുക്കുകയും പൂച്ചയ്ക്ക് വേണ്ടി നിങ്ങളൊന്ന് കുറച്ച് സമയം മെനക്കെടുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഭാഗ്യാനുഭവങ്ങൾ, നിങ്ങൾക്ക് പല രീതിയിലുള്ള ബ്ലോക്കുകൾ ഒഴിവായി കിട്ടും. മണി ബ്ലോക്ക്, അതുപോലെ ജോലിയുടെ തടസ്സങ്ങൾ, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ബ്ലോക്കുകൾ നിങ്ങൾക്ക് ഒഴിവായി കിട്ടുകയും പല ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് പല രീതിയിലുള്ള വരുമാന മാർഗങ്ങൾ, സ്രോതസ്സുകൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇനി ഞാൻ പറയുന്നത് പോലെ പൂച്ചയെ വളർത്തുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ കൂടെ കൂടെ മറ്റുള്ളവരുടെ പൂച്ച നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ട് എങ്കിൽ ഞാൻ പറയുന്ന ഈ ഒരു സ്വഭാവത്തിലുള്ള വ്യക്തി നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. എല്ലാവരും അങ്ങനത്തെ വ്യക്തികളായിരിക്കുമല്ല, ഒരാളെങ്കിലും ഞാൻ ഈ പറയുന്ന സ്വഭാവത്തിലുള്ള ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് പൂച്ചയുടെ സാന്നിധ്യം നിങ്ങളുടെ വീട്ടിലുള്ളത്. അപ്പോൾ പൂച്ചയുടെ സാന്നിധ്യം നിങ്ങൾ വളർത്തുന്ന പൂച്ചയാകാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന പൂച്ചയാകാം. ഇതിൽ ഏതായാലും നിങ്ങളുടെ വീട്ടിൽ പൂച്ചയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിലുണ്ടാകും. തീർച്ചയായിട്ടും അങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ചിലപ്പോൾ നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾക്ക് തന്നെ തോന്നാം അത് ഞാനാണല്ലോ എന്ന്. തീർച്ചയായിട്ടും കമന്റ് ബോക്സിലൂടെ വിവരം അറിയിക്കുക. അപ്പോൾ പൂച്ചയെ ഒരു കാരണവശാലും ഉപദ്രവിക്കരുത്. പൂച്ചയ്ക്ക് ആഹാരം, വെള്ളം ഒക്കെ കൊടുക്കുന്നത് വളരെ പുണ്യമായിട്ട് തന്നെ കരുതുക. നമുക്ക് നോക്കാം, പൂച്ചയെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പൂച്ചയെ പരിപാലിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പൂച്ചയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരാൾ ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കൂ. വളരെ മറ്റുള്ളവരെ സഹായിക്കണം എന്ന് മനസ്സുള്ള ഒരാളായിരിക്കും. അതായത് ചിലപ്പോൾ അയാളുടെ കയ്യിൽ പൈസയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും സഹായിക്കാൻ പാകത്തിന് ഒന്നും കാണില്ല. എന്നിരുന്നാൽ പോലും മറ്റുള്ളവരുടെ കയ്യിൽ നിന്നെങ്കിലും അത് വാങ്ങി മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു പ്രവണത, അതായത് മറ്റുള്ളവരുടെ ദുഃഖമോ അല്ലെങ്കിൽ കൂടുതലുള്ള വിഷമമോ ഒന്നും കണ്ടോണ്ടിരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. നമ്മളുടെ കൂടെ ഈ പറയുന്ന വ്യക്തി കൂടെ നിൽക്കുന്നവരെ ഏത് വില കൊടുത്തും അവരെ സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്യും. അതായത് സ്നേഹിക്കുന്നവരാണെങ്കിൽ വളരെ നല്ല രീതിയിൽ സ്നേഹിക്കുകയും ഇവർ വെറുക്കപ്പെടുന്ന ആളുകളാണെങ്കിൽ പിന്നീട് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുക പോലുമില്ല. അങ്ങനെയുള്ള അതുപോലെ തന്നെ നുണ, കുശുമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവർ തീർത്തും കള്ളം പറയില്ല എന്നുള്ളതും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവർക്ക് ഇഷ്ടമില്ല എന്നുള്ള കാര്യവും അത് അവർ അവഗണിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. പിന്നെ കൂടെ നിൽക്കുന്നവരെ എക്സ്ട്രീം ലെവലിൽ എത്തിക്കാൻ ഇവരെ കൊണ്ട് ഇവർക്ക് പറഞ്ഞ് അതിനുള്ള ഒരു മോട്ടിവേറ്റ് ചെയ്ത് ആ ഒരു ലെവലിലേക്ക് എത്തിക്കാനുള്ള ഒരു പവർ, ഒരു കഴിവ് അവർക്കുണ്ട് എന്നുള്ളതാണ്. അതിനി മക്കളാവാം, ഭർത്താവാവാം, കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് ആവാം, ആര് ആയാലും അവർ വളരെ നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തികൾ എത്തിക്കുമെന്നുള്ളതാണ് അവരെ. അപ്പോൾ ചിലപ്പോൾ ഈ വ്യക്തികൾക്ക് അതിനനുസരിച്ചുള്ള കുത്തുവാക്കുകൾ കേൾക്കാം, പരിഹാസങ്ങൾ കേൾക്കാം, ചതിയിൽപ്പെടാം, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഈ ഒരു വ്യക്തി അനുഭവിക്കുമെങ്കിലും മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു തരത്തിലേക്ക് ഇവർ വളരെ എക്സ്ട്രീം ലെവലിൽ പോകും എന്നുള്ളതാണ്. അവർ ഇതുപോലെ തന്നെ ഇവരുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും അതുപോലെ അവരെ വളരെ മാക്സിമം അവരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെ മുതലാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതായത് അവരുടെ ആ ഒരു നല്ല മനസ്സ്, മറ്റുള്ളവർ ഉയരണം, മറ്റുള്ളവർ നന്നാവണം എന്നുള്ള ആ ഒരു നല്ല മനസ്സ് ഇവർ വളരെ നല്ല രീതിയിൽ തന്നെ മുതലെടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ മറ്റുള്ളവർ മുതലെടുക്കും, ആ മുതലെടുക്കും എന്ന് മനസ്സിലായാൽ പോലും ഈ വ്യക്തി പിന്നോട്ട് മാറില്ല എന്നുള്ളതാണ്. അവർക്ക് അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കട്ടെ എന്ന ചിന്താഭാവത്തോടു കൂടി തന്നെ, ആ ഒരു മനോഭാവത്തോടു കൂടി തന്നെ ഇവർ പോകുമെന്നുള്ളതാണ്. തികച്ചും ഈശ്വര വിശ്വാസവും ഭഗവാനെ വളരെ നല്ല രീതിയിൽ വിളിക്കുകയും ഇവർ വിളിക്കുന്ന പ്രാർത്ഥനകൾ ഭഗവാൻ കേൾക്കുകയും ഇവർ പറയുന്ന ഓരോ കാര്യങ്ങളും ഇവർക്ക് അച്ചട്ടായി നടന്ന് കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ജീവിത കാര്യത്തിൽ ഇവർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാകില്ല ഇടപെടാൻ. പക്ഷേ ഇവരെ തേടി ഓരോ പ്രശ്നങ്ങൾ എത്തുകയും ആ പ്രശ്നങ്ങളിൽ ഇവർ ഇടപെടുകയും ചെയ്യുകയും, എന്നാൽ ഇക്കൂട്ടർക്ക് പെട്ടെന്ന് വലിയ ചതിക്കുന്ന ആളുകളെയൊന്നും പെട്ടെന്ന് മനസ്സിലാകില്ല. കാരണം ഇവരുടെ മനസ്സിൽ എത്ര നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആരാണെങ്കിലും അവരെ ഒന്ന് സഹായിക്കണം, ഹെൽപ്പ് ചെയ്യണം, അതിൽ നമുക്ക് വേറെ ഛേദമൊന്നും സംഭവിക്കാനില്ലല്ലോ എന്നുള്ള ഒരു മനോഭാവത്തിലായിരിക്കും ഇവർ ഹെൽപ്പ് ചെയ്യുന്നത്. പക്ഷെ അത് ജീവിതത്തിൽ വളരെയധികം ഒരു തിരിച്ചടിയായിട്ട് ഇവർക്ക് ലഭിക്കാറുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഇവരുടെ വീട്ടിൽ ഏതെങ്കിലും രീതിയിലുള്ള വൃദ്ധജനങ്ങളോ അല്ലെങ്കിൽ വയസ്സ് ചെന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇവർ വളരെ സമർത്ഥരായിട്ട് തന്നെ അവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുകയും അവരുടെ അനുഗ്രഹം ഇവർക്ക് പിടിച്ചു വാങ്ങാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെ ഇവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. ജീവിതത്തിനും കുടുംബത്തിനും വേണ്ടി അല്ലെങ്കിൽ ഇവരെ ആശ്രയിക്കുന്ന ആർക്കു വേണ്ടി ഇവർ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്നുള്ളതാണ്. അതായത് ആ ഒരു എക്സ്ട്രീം ലെവൽ വരെ ഇവർ പോവുകയും അതിലൂടെ ഇവർക്ക് പല രീതിയിലുള്ള മോശാനുഭവങ്ങൾ ഉണ്ടാകും. അതായത് മോശാനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ കുത്തുവാക്കുകൾ കേൾക്കുക, പരിഹാസത്തിന് പാത്രമാവുക, മറ്റുള്ളവരിൽ നിന്ന് ചിലപ്പോൾ പൈസ ചോദിക്കേണ്ടി വരിക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഇവർ പാത്രമാകും എന്നുള്ളതാണ്. അതുപോലെ കുടുംബത്തിൽ ഇവരെ കഴിഞ്ഞ്, അതായത് ഇവരെ ആശ്രയിക്കുന്നവർക്ക് എപ്പോഴും ഒരു ആശ്വാസമായിരിക്കും. അല്ലെങ്കിൽ കുടുംബത്തിൽ ഇവരുണ്ടല്ലോ എന്ന് ആശ്വസിക്കുന്ന ആളുകൾ ഒരുപാട് കുടുംബത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അത് ചെറിയൊരു കുട്ടി മുതൽ മുതിർന്നവർ വരെ ഇവരുണ്ടല്ലോ എന്നുള്ള ഒരു ആശ്വാസത്തിൽ കുടുംബത്തിൽ ജീവിക്കുന്നവരുണ്ടാവാം. ഇങ്ങനെയുള്ള വ്യക്തികൾ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൂച്ചയുടെ ഒരു സാന്നിധ്യം, പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നവർ, പൂച്ചയെ നിരന്തരം നിങ്ങളുടെ വീട്ടിൽ വരുന്ന അല്ലെങ്കിൽ നിങ്ങൾ പെറ്റായിട്ട് പൂച്ചയെ വളർത്തുന്ന ഒരു വീട്ടിലൊക്കെ ഇങ്ങനെയുള്ള ഒരു വ്യക്തി ഉറപ്പായും ഉണ്ടാകുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവർക്ക് ജീവിതത്തിൽ വളരെയധികം സക്സസ് ഉണ്ടാവുകയും അവരുടെ ജീവിതത്തിലെ ഉയർച്ച കാണുമ്പോൾ മറ്റുള്ളവർക്ക് അസൂയ വരികയും ചെയ്യും എന്നുള്ളതാണ്. ഭാഗ്യാനുഭവങ്ങൾ എപ്പോഴും ഇവരെ കൂടെ ഉണ്ടാവുകയും പല രീതിയിലുള്ള മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വരികയും ചെയ്യും. അത് കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് വളരെ അസൂയ വരുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും അതുപോലെ തന്നെ ഒരു സർക്കിൾ പോലെ ഇവരെ ചുറ്റും കൂടിയിട്ടുള്ള എല്ലാ വ്യക്തികളും വളരെ വളരെ നല്ല നിലയിലേക്ക് ഉയരുന്നതും കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ ഇവരുടെ കയ്യിൽ ഒന്നും ഉണ്ടാകില്ല, പക്ഷെ ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മറ്റുള്ളവരെ ഉയർത്താൻ ഇവരെ കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. ഒരു രൂപ മാറ്റി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു രൂപ ബാങ്ക് ബാലൻസ് ഉണ്ടായിട്ടോ ആയിരിക്കില്ല ഇവർ ഒരു കാര്യത്തിനും ഇവർ ഇറങ്ങിത്തിരിക്കുക. അത്രയ്ക്കും അസാമാന്യമായിട്ടുള്ള ഒരു ധൈര്യം, വളരെ മനസ്സിന്റെ കട്ടിയും കരുത്തും കൊണ്ട് ഇവർ ഇറങ്ങിത്തിരിക്കുകയും ലക്ഷക്കണക്കിന് രൂപയുടെ കാര്യങ്ങൾ ഇവർ ചെയ്തു തീർക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നമുക്ക് കേൾക്കുമ്പോൾ അത്ഭുതകരമായിട്ട് തോന്നാമെങ്കിലും ഇങ്ങനെയുള്ള എക്സ്ട്രീം ലെവലിൽ ചിന്തിക്കുന്ന ഒരു ആള്, ഒരു വ്യക്തി ഈ ഒരു കുടുംബത്തിലോ അല്ലെങ്കിൽ ഈ പൂച്ച കയറി വരുന്ന ഒരു കുടുംബത്തിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. പൂച്ചയെ പരിപാലിക്കുന്ന ഒരു വീട്ടിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്ന് നിറയും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.